രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പത്തിന് മലയാളം ഭാഷാ ബില്ലിനെ ചൊല്ലി Karnataka യും Kerala വും തമ്മിലുള്ള ഭാഷാ തർക്കം രൂക്ഷമായത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസത്തിൽ നടക്കാനിരിക്കുന്ന Kerala നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ സ്വാധീനത്തിൽ വലിയൊരു രാഷ്ട്രീയ പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണ്. Karnataka യുടെ വീക്ഷണത്തിൽ ഈ വിവാദത്തിന്റെ സമയം അങ്ങേയറ്റം സംശയാസ്പദമാണ്. കാസർഗോഡ് അതിർത്തി ജില്ലയിലെ കന്നഡ സംസാരിക്കുന്ന ന്യൂനപക്ഷങ്ങളെ അവരുടെ അവകാശങ്ങളിൽ നിന്ന് അകറ്റാനുദ്ദേശിച്ചുള്ള മനഃപൂർവമായ പ്രകോപനമായാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള ബംഗളൂരു സർക്കാർ ഈ നീക്കത്തെ കാണുന്നത്. Karnataka യെ സംബന്ധിച്ചിടത്തോളം ഇത് കേവലമൊരു ഭരണപരമായ നയമല്ല, മറിച്ച് അതിർത്തിക്കപ്പുറമുള്ള തങ്ങളുടെ സഹോദരങ്ങളുടെ സാംസ്കാരിക അവകാശങ്ങൾക്ക് മേലുള്ള അസ്തിത്വ ഭീഷണിയാണ്. ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരയുടെ കടുത്ത മുന്നറിയിപ്പുകളടങ്ങിയ ബംഗളൂരുവിന്റെ പ്രതികരണം സൂചിപ്പിക്കുന്നത്, എതിരാളി ഒരു ദേശീയ സഖ്യകക്ഷി ഭരിക്കുന്ന അയൽ സംസ്ഥാനമാണെങ്കിൽ പോലും കന്നഡ അസ്മിതയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന് തെളിയിക്കാൻ ഭരണകക്ഷിയായ കോൺഗ്രസിന് മേൽ വലിയ ആഭ്യന്തര സമ്മർദ്ദമുണ്ടെന്നാണ്. നേരെ മറിച്ച് തിരുവനന്തപുരത്ത് നിന്നുള്ള കാഴ്ചപ്പാട് ശക്തമായ ഉപദേശീയതയുടെയും ഭരണപരമായ ഏകീകരണത്തിന്റേതുമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാർ ഈ ബില്ലിനെ ഭരണനിർവഹണം കാര്യക്ഷമമാക്കാനും Kerala ത്തിലെ എല്ലാ പൗരന്മാർക്കും സംസ്ഥാന ഭരണകൂടവുമായി പ്രാഥമിക ഔദ്യോഗിക ഭാഷയിൽ ഇടപഴകാൻ കഴിയുമെന്ന് ഉറപ്പാക്കാനുമുള്ള അത്യാവശ്യ നടപടിയായാണ് അവതരിപ്പിക്കുന്നത്. Karnataka ഉയർത്തുന്ന ആശങ്കകൾ അതിശയോക്തിപരമാണെന്നും Kerala ത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ നിയമനിർമ്മാണം നടത്താനുള്ള പരമാധികാരത്തിലുള്ള കടന്നുകയറ്റമാണെന്നും അവർ വാദിക്കുന്നു. തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ബിൽ നടപ്പാക്കണം നടപ്പാക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നതിലൂടെ ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ലെന്ന സന്ദേശമാണ് Kerala സർക്കാർ നൽകുന്നത്. ഉയർന്ന സാക്ഷരതയും വേറിട്ട സാംസ്കാരിക സ്വത്വവും വിലമതിക്കിലമതിക്കുന്ന മലയാളി വോട്ടർമാർക്കിടയിൽ ഈ നിലപാട് വലിയ സ്വാധീനം ചെലുത്തുന്നു. ന്യൂനപക്ഷങ്ങൾക്ക് ക്രോസ് ഏഴ് പോലുള്ള വ്യവസ്ഥകൾ ഇതിനകം തന്നെ മതിയായ സംരക്ഷണം നൽകുന്നുണ്ടെന്നും Karnataka യുടെ പ്രതിഷേധം സ്വന്തം വോട്ടർമാർക്ക് വേണ്ടിയുള്ള രാഷ്ട്രീയ നാടകമാണെന്നും ഭരണകൂടം തള്ളിക്കളയുന്നു. എന്നിരുന്നാലും ഈ ജനുവരി പത്തിലെ സംഘർഷത്തിന്റെ ഏറ്റവും നിർണായകമായ വശം വരാനിരിക്കുന്ന Kerala തിരഞ്ഞെടുപ്പിന്റെ നിഴലാണ്. ചരിത്രപരമായ ഒരു ജനവിധി തേടുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരണവിരുദ്ധ വികാരത്തിൽ നിന്നോ പ്രാദേശിക ഭരണപ്രശ്നങ്ങളിൽ നിന്നോ രാഷ്ട്രീയ ചർച്ചകളെ മാറ്റിവിടാൻ ഒരു ഭാഷാ തർക്കത്തിനുള്ള സാധ്യത തിരിച്ചറിയുന്നുണ്ടാകാം. Karnataka യുമായി വാക്കേറ്റത്തിലേർപ്പെടുന്നതിലൂടെ അയൽക്കാരുടെ ഭീഷണിയിൽ നിന്ന് Kerala ത്തിന്റെ നിയമനിർമ്മാണ സ്വയംഭരണത്തെ സംരക്ഷിക്കുന്ന ഏക രക്ഷകനായി സ്വയം ചിത്രീകരിച്ച് എൽ ഡി എഫിന് പ്രാദേശിക വികാരം ശക്തിപ്പെടുത്താൻ കഴിയും. ഈ നീക്കം Kerala ത്തിലെ പ്രതിപക്ഷമായ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു ഡി എഫിനെ അപകടകരമായ അവസ്ഥയിലാക്കുന്നു. Kerala ത്തിലെ വോട്ടർമാരുടെ താൽപ്പര്യങ്ങളോടുള്ള കൂറും Karnataka ഭരിക്കുന്ന സ്വന്തം പാർട്ടി സഹപ്രവർത്തകരുടെ നടപടികളും തമ്മിലുള്ള സംഘർഷത്തിൽ അവർ കുടുങ്ങിയിരിക്കുകയാണ്. Kerala കോൺഗ്രസ് നേതൃത്വം മൗനം പാലിച്ചാൽ മലയാളി അഭിമാനം എന്ന മുദ്രാവാക്യം എൽ ഡി എഫിന് ഡി എഫിന് വിട്ടുകൊടുക്കേണ്ടിവരും. മറിച്ച് ദേശീയ പാർട്ടിയുടെ മുഖം രക്ഷിക്കാൻ Karnataka യുടെ നിലപാടിനെ പിന്തുണച്ചാൽ വോട്ടെടുപ്പിന് ആഴ്ചകൾ മാത്രം ശേഷിക്കെ പ്രാദേശിക വോട്ടർമാരിൽ നിന്ന് ഒറ്റപ്പെടാനും സാധ്യതയുണ്ട്. അന്തിമമായി, ജനുവരി പത്തിൽ നടന്ന സംഭവങ്ങൾ തിരഞ്ഞെടുപ്പിനു മുൻപുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ കണക്കുകൂട്ടിയുള്ള ഒരു തടസ്സമായി വർത്തിക്കുന്നു. Kerala ത്തിലെ മൂന്നാമത്തെ വലിയ കക്ഷിയുമെന്നാൽ Karnataka യിലെ പ്രധാന പ്രതിപക്ഷവുമായ ബി ജെ പിക്കാണ് ഈ ആശയക്കുഴപ്പത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കാൻ കഴിയുക. കന്നഡ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ Karnataka കോൺഗ്രസ് ദുർബലമാണെന്ന് ആരോപിക്കാനും അതേസമയം പരസ്പര വിരുദ്ധമായ പ്രാദേശിക കൂറുകൾക്കിടയിൽ Kerala കോൺഗ്രസ് വിഷമിക്കുന്നത് നോക്കി നിൽക്കാനും അവർക്ക് സാധിക്കും. എന്നാൽ കാസർഗോഡ് നിവാസികളെ സംബന്ധിച്ചിടത്തോളം തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള അവരുടെ ഭാഷാ അവകാശങ്ങളുടെ രാഷ്ട്രീയം ദൈനംദിന ജീവിതത്തെ ഒരു പോർക്കളമാക്കി മാറ്റുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഒപ്പം അവരുടെ വിദ്യാഭ്യാസപരവും ഭരണപരവുമായ ഭാവി രണ്ട് വ്യത്യസ്ത സംസ്ഥാന തലസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് കണക്കുകൂട്ടലുകൾക്ക് മുന്നിൽ ബന്ദിയാക്കപ്പെട്ടിരിക്കുകയാണ്.